ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് ജൈവാവശിഷ്ടങ്ങൾ ഏറ്റവും ചെറിയ വലിപ്പത്തിൽ ഉള്ള അവശിഷ്ടങ്ങൾ പ്ലാന്റിനുള്ളിലേക്ക് നിക്ഷേപിക്കാൻ കഴിഞ്ഞാൽ കൂടുതൽ കാര്യക്ഷമമായി പ്ലാന്റ് പ്രവർത്തിക്കുന്നതായി കണ്ടുവരുന്നു. അതിന് പല തരത്തിലുള്ള ക്രഷറുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. സാധാരണ വീടുകളിലെ കിച്ചൺ സിങ്കിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്ന ക്രഷറുകളാണ് ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള ഭാഗത്തിൽ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ളത്. ഇത്തരം ക്രഷറുകൾ ഒരു 6000 രൂപ, 9000 രൂപ ഇങ്ങനെ പല വിലയ്ക്കുള്ള ക്രഷറുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. എന്നാൽ വളരെ ലഘുവായി കുറഞ്ഞ ചെലവിൽ ഗാർഹിക ബയോഗ്യാസ് പ്ലാന്റുകളിൽ ജൈവാവശിഷ്ടങ്ങൾ, അതായത് അരച്ച് പ്ലാന്റിലേക്ക് നിക്ഷേപിക്കാൻ സഹായിക്കുന്ന ഒരു ഉപകരണമാണ് നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന മിക്സർ ഗ്രൈൻഡർ. ഖര രൂപത്തിലുള്ള ജൈവാവശിഷ്ടങ്ങൾ കിട്ടുന്നത് ഈ ക്രഷറിലേക്കിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മുടെ മിക്സിയിൽ തന്നെ വെച്ച് അതിനെ ക്രഷ് ചെയ്ത് അത് ജൈവവാതക ഉൽപ്പാദനത്തിന് ഉപയോഗിക്കുന്നതിന് സാധിക്കും.